അഭിമന്യു വധക്കേസിൽ കോടതിയിൽ നിന്നും രേഖകൾ കാണാതായ സംഭവം വൻ ചർച്ചയായിരുന്നു, വലിയ ഞെട്ടലൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിനുശേഷം ഇന്ന് കേസ് പരിഗണിക്കുകയാണ്. ഇപ്പോൾ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ G MohanRaj നമുക്കൊപ്പം ചേരുന്നു. എങ്ങനെയാണ് ഇന്നത്തെ നടപടിക്രമങ്ങൾ, എന്താണ് പ്രോസിക്യൂഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നഷ്ടപ്പെട്ടതായി ആരോപിക്കപ്പെടുന്ന രേഖകളുടെ എല്ലാ പകർപ്പുകളും പ്രോസിക്യൂഷൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ആ പകർപ്പുകൾ ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയാണ്. അപ്പോൾ അത് വെരിഫിക്കേഷന് ശേഷം അത് കോടതി റീകൺസ്ട്രക്ട് ചെയ്യും. അത് നടപടിയാണ് ഇന്നുള്ളത്.
പ്രധാനപ്പെട്ട രേഖകളാണല്ലോ, കുറ്റപത്രമുണ്ട്, മൊഴിയുണ്ട്, വൂണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇതൊക്കെ കാണാതാകുന്നൊരു സംഭവം, അതിനുശേഷം ഇതിൻ്റെ പകർപ്പ് കൊടുക്കുന്നു, അത് എത്രത്തോളം നിലനിൽക്കുന്നതാണ് ഇതിൻ്റെ?
അതായത് ഈ ഒറിജിനൽ രേഖകൾ തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ അതിൻ്റെ പകർപ്പുകൾ സെക്കൻഡറി എവിഡൻസ് ആയിട്ട് കോടതിക്ക് പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ നിയമത്തിൽ അതിനുള്ള വകുപ്പുണ്ട്, ഇന്ത്യൻ തെളിവ് നിയമപ്രകാരം. അപ്പം ഹൈക്കോടതിയുടെ നിർദ്ദേശം ലഭിച്ചതുകൊണ്ട് കോടതിയിൽ അത് റീകൺസ്ട്രക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് കോടതി ഇത് പരിഗണിച്ച ശേഷം റീകൺസ്ട്രക്ട് ചെയ്താൽ അതിന് ഒറിജിനലിൻ്റെ തന്നെ വിലയുണ്ടാകും.
ഇത് വിചാരണയെ ബാധിക്കുന്നൊരു നിലയുണ്ടോ?
അത് സാധാരണഗതിയിൽ വിചാരണയെ ബാധിക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ റീകൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നഷ്ടപ്പെട്ട രേഖകൾ റീകൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഒറിജിനലിൻ്റെ അതേ പ്രൊബേറ്റീവ് വാല്യൂ ആണുള്ളത്. അപ്പോൾ അതുകൊണ്ട് സാധാരണഗതിയിൽ അങ്ങനെ വരാറില്ല.
പ്രതിഭാഗമൊക്കെ ഒബ്ജക്ഷനൊക്കെ ഉന്നയിക്കുന്നതിൻ്റെ ആധികാരികത സംബന്ധിച്ച് അങ്ങനെയൊക്കെ നിലയിലേക്ക് പോയത് വൈകാനൊക്കെ ഇടയാക്കുന്നൊരു സ്ഥിതിയില്ലേ സ്വാഭാവികമായിട്ടും?
പ്രതിഭാ പ്രതിഭാഗം ഒബ്ജക്ഷൻ ഉന്നയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഇഷ്യൂ ഉണ്ട്. പക്ഷേ അതിനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം ഇതിൻ്റെ എല്ലാ പകർപ്പുകൾക്കും പ്രതിഭാഗത്തിനും നൽകിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇപ്പോൾ നഷ്ടപ്പെട്ടതായി പറയുന്ന എല്ലാ രേഖകളും പ്രതിഭാഗത്തിൻ്റെ പകർപ്പുകളുള്ളതാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അവർക്ക് നൽകിയ പകർപ്പുമായി വ്യതിയാനം ഉണ്ടെങ്കിൽ അവർക്കത് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്.
ഇപ്പോൾ തന്നെ ഒരുപാട് വൈകിട്ടില്ലേ ഇതിൻ്റെ വിചാരണ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ?
ചില കുറച്ച് കാലതാമസം വന്നിട്ടുണ്ട്.
ഇത് ഇതിൻ്റെ അന്വേഷണം കോടതിയിൽ നിന്നാണല്ലോ ഈ രേഖ കാണാതെ പോയത്. ഇതിൽ പ്രോസിക്യൂഷനൊരു ആശങ്കയില്ലേ ഈ കോടതിയിൽ നിന്നുള്ള രേഖകൾ കാണാതെ പോയ സംഭവം, അതിലൊരു എൻക്വയറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണ്ടേ?
കോടതിയിൽ നിന്ന് രേഖകൾ കാണാതെ പോയതിന് കോടതിയായിട്ട് ഒരു എൻക്വയറി നടത്തുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ എൻക്വയറി പൂർത്തിയായതിനു ശേഷം കോടതിയുടെ നിർദ്ദേശാനുസരണം മാത്രമേ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂ.
എൻക്വയറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണോ മനസ്സിലാക്കുന്നത്?
ഓൾറെഡി ഓൾറെഡി എൻക്വയറി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഇൻറ്റേർണൽ എൻക്വയറി ഉണ്ട്. അപ്പോൾ അതിനുശേഷം മാത്രമേ അതിന് എന്ത് തുടർന്നാൽ, കാരണം ഇത് കോടതിയിൽ നിന്നാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് പോലീസിന് ആയിട്ട് എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ കഴിയില്ല. കോടതിയുടെ നിർദ്ദേശം ലഭിച്ചാൽ മാത്രമേ അതിന് നടപടിയെടുക്കാൻ കഴിയുള്ളൂ.
ആ ഇത്തരം കാണാതെ പോകുന്ന സംഭവത്തിലൊരു ആശങ്ക പ്രോസിക്യൂഷൻ ഉണ്ടെന്നാണ് അല്ലേ?
അല്ല, കാണാതെ പോകുന്നത് ഏത് രേഖകൾ കാണാതെ പോയാലും അതിൽ കോടതിയിൽ നിന്ന് കാണാതെ പോകുമ്പോൾ അതിനകത്ത് ആശങ്കപ്പെടേണ്ടത്. പക്ഷേ അത് ഈ പ്രോസിക്യൂഷൻ നടപ്പിനെ അത് ഈ പൊതുജനങ്ങൾ ആശങ്കപ്പെടുന്നത് പോലെ ബാധിക്കുന്നില്ല.
എന്തായാലും രേഖകളൊക്കെ സമർപ്പിച്ചുകൊണ്ട് ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതിലും ഒരു വാദം നടക്കാനാണ് സാധ്യത. ആ വാദം ഒരുപക്ഷെ ഇന്ന് തന്നെ തുടങ്ങാനും ഇടയുണ്ട്. ക്യാമറമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, Kochi.